ഹലോ ഗൈസ്, ഞാനിന്ന് ഒരു മ്യൂസിയത്തിൽ വന്നപ്പോൾ ഒരു അക്വാറിയം കണ്ടു. അങ്ങനത്തെ കുറേ മീനുകളുണ്ടായിരുന്നു. കണ്ടോ ഗൈസ്, ഒരു നല്ല സുന്ദരം കുട്ടപ്പ ഒരു മീനാണ് ഗൈസ്. നല്ല ബ്യൂട്ടിഫുൾ ഉണ്ട്.
ഇതിൻ്റെ പേരെന്താ?
വാക്കെ തുറക്കണം. ഇതിൻ്റെ
ഇതിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല.
ഇതിന്റെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അതുകൊണ്ട് ഞാൻ നാളെ വീഡിയോയിൽ പറയാം.
കുഞ്ഞു കുഞ്ഞു നല്ല മീൻ,
അടുത്ത എന്നിട്ട് ഒരു റെയിൻബോ കളറിന്റെ മീനൊക്കെ ഉണ്ട്, കളർ ഫിഷ് എല്ലാം ഉണ്ട്.
കുഞ്ഞു കുഞ്ഞു മീനുകൾ, നല്ല ഭംഗി.
നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ബാൻഡ് പോലത്തെ ഒരു മീനൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഗോൾഡൻ ഫിഷ് ഉണ്ട് ഗൈസ്. ഗോൾഡൻ ഫിഷ് നല്ല സുന്ദരം കുട്ടി.
സ്പീഡ്
ഗോൾഡൻ ഫിഷിന് കുറച്ച് സ്പീഡ്. അടുത്ത ഗൈസ് ഷാർക്കാണ് ഗൈസ്.
ഇത് വലിയ ഫിഷാണ്.
ഇത് സീനാണ് ഗൈസ്.
റെഡ് കളറും
അടുത്തത് ഗൈസ്, ഇത് നല്ല സ്പീഡാണ് ഗൈസ്. ഞങ്ങള് ബൈക്ക് പോണില്ലേ, അങ്ങനത്തെ ഒരു സ്പീഡാണ്.
കണ്ടോ ഗൈസ്, കണ്ടോ?
കണ്ടോ ഗൈസ്?
ഇത് കണ്ടോ കളർ ഫിഷ്.
അടുത്ത ഗൈസ് കളർ ഫിഷാണ്. കുഞ്ഞ് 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 നല്ല കുഞ്ഞ് എല്ലാം ഉണ്ട്.
ഈ കുഞ്ഞ് യെല്ലോ ഉണ്ട്.
ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്രൗണും ഉണ്ട്,
നല്ല ഫിഷാണ്.
എല്ലാം ഉണ്ട്. നല്ല ക്യൂ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
നല്ല ഭംഗി, ആ ക്യൂട്ട്.
നല്ല ക്യൂട്ട് ക്യൂട്ട്.
ഇത് കൊള്ളാം.
ഞങ്ങൾ കുഞ്ഞുവാനെ പോലെ കാണുന്ന പോലെയാണ് ഈ ക്യൂട്ട്. അടുത്തതില്ല കാണാം
സ്പീഡ് തന്നെ.
ഗൈസ്. ആ കുഞ്ഞല്ലേ, ആ കുഞ്ഞ് ആ പിങ്ങി പോണ അതില്ലേ കുറച്ച് സ്പീഡാണ് ടീ ഗൈസ്. അത് കുറച്ച് സ്പീഡായിരുന്നു. അത് ഞാൻ കല്ലുന്നു. അടുത്തത് ഗൈസ് ടോക്ക് മുതലാണ് ഗൈസ്, മുതല.
മുതൽ
പക്ഷെ ഇത് മുതലല്ലേ, ടോക്ക് ഫിഷാണ്. ടോക്ക് ഇത് ഒരു കുത്ത മതി. നല്ല ബ്യൂട്ടി ഉണ്ടായിരുന്നു ഗൈസ്. എനിക്ക് ഇതിൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ. ഓക്കെ ഒരു ഫിഷും കൂടി ഉണ്ടായിരുന്നു. ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇലക്ട്രിക് പാമ്പാണ്. ഇലക്ട്രിക്ക് സിറ്റി ഒക്കെ ഉണ്ട് അതിന്. എല്ലാവരും നോക്കിയിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ കാണൂല. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഞാൻ കാണിച്ചു തരാനും നിങ്ങൾ ശ്രദ്ധിക്കണം ഗൈസ്. അടുത്ത ഗൈസ് ഷാർക്ക് പോലത്തെ ഒരു മീനാണ് ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ ഈ മീനൊന്നും. ഒരു ഷാർക്കിൻ്റെ പോലെയാണ്. ഒരു വെള്ളയാണെങ്കിൽ നല്ല ക്യൂട്ട്. അടുത്തതിലായി ഞങ്ങൾക്ക് പോവാം. അടുത്ത ഗൈസ് ഞങ്ങൾ കണ്ടതൊരു പാമ്പ് ഫിഷായിരുന്നു ഗൈസ്.
അതിനെ തൊട്ടാ ഷോക്ക് അടിക്കും.
അതിന് തൊട്ട പിന്നെ കഥ. എല്ലാരും നോക്കി ഇരുന്നാ മതി. ഞാൻ കാണിച്ചു തരാം ആ പാമ്പ് എവിടെന്ന്. ആ പാമ്പ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വെയിറ്റ് ചെയ്താലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ, എന്നാലേ ഞാൻ കാണിക്കുള്ളൂ. നിങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ എനിക്ക് കാണിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാനിപ്പം നിർത്തുകയാണ്. അത് വരുമ്പോൾ ഞാൻ കാണിക്കാം.
ഇതിനെ കണ്ടോ?
അപ്പോൾ ഗൈസ്, ഇതാണ് ഒരു ഇലക്ട്രിക്ക് സിറ്റിൻ്റെ പാമ്പ് ഫിഷാണ്.
ഫിഷ്.
ഇതിനെ ആരെങ്കിലും തൊട്ടാ പോയി ഗൈസ്. ഈലാണ്. എന്നിട്ടൊരു ഗോൾഡൻ ഫിഷൊക്കെ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ like and support, share. Thank you.